അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഇന്നത്തെ എഴുത്തുകുത്തുകൾ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രമാണം ചെയ്യുന്നവരുണ്ട് ഈശോയെ, ഭാഗവടമ്പടി ചെയ്യുന്നവരുണ്ട് ഈശോയെ, സ്ഥലം അളക്കാൻ പോകുന്നവരുണ്ട്, അതിർത്തി തർക്കം ഉണ്ടാകുന്നവരുണ്ട് ഈശോയെ. അവിടെയെല്ലാം സങ്കടപ്പെടുന്നവരുണ്ട്. എന്ത് കാര്യത്തിലാണോ എൻ്റെ ദൈവ പൈതലെ നീ സങ്കടപ്പെടുന്നത്, അവിടെ നിൻ്റെ കൂടെ മാലാഖയും പരിശുദ്ധ അമ്മയും കൂടെയുണ്ടാകും. കർത്താവ് സെൻഡ് ചെയ്യണതാണത്. നീ ധൈര്യമായിട്ട് പോകാം. എപ്പോൾ പോകുമ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കണം. കർത്താവെ, ക്ഷമ എന്ന വലിയ പുണ്യങ്ങളാൽ കർത്താവ് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാവകാശവും സംയമനവും സൗമനസ്യവും കർത്താവെ അങ്ങയുടെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുടുംബത്തിൻ്റെ ജീവസന്ധാരണ മാർഗത്തിന് വേണ്ടി ജോലി ചെയ്യുന്നവരുണ്ട് ഈശോയെ. ദൂരങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, അവർക്ക് വിസ പ്രോസസ്സിങ് നടക്കുന്നവരുണ്ട്, അത് വിസ വീണ്ടും പുതുക്കി കിട്ടാത്തവരുണ്ട്, സങ്കടപ്പെടുന്നവരുണ്ട്, കുടുംബസമേതം ജീവിക്കാൻ പറ്റാതെ തിരിച്ചു പോരാൻ വേണ്ടി വേദനിച്ച് ജീവിക്കുന്നവരുണ്ട് ഈശോയെ. നാട്ടിൽ വന്നാൽ ജീവിക്കാൻ പറ്റാത്ത ചുറ്റുപാടുകളുള്ളവരുണ്ട് ഈശോയെ. നാട്ടിലെ വീട് പോലും വിറ്റുപോയവരുണ്ട് ഈശോയെ. ഇങ്ങനെ പലതരത്തിൽ വേദനിക്കുന്നവർ സങ്കടത്തോടെ അങ്ങയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ. കുടുംബത്തിൽ എപ്പോഴും കലഹം ഉണ്ടാക്കുന്നവരുണ്ട്. സ്വന്തം കഴിവുകേടുകളും നിറവുകേടുകളും മറച്ചു വെക്കുന്നതിന് വേണ്ടി കണ്ടവരുടെ മനുഷ്യൻ്റെ കഴുത്തേ കയറിക്കൊണ്ട് എപ്പോഴും ഒരു ചർച്ചാ വിഷയമാകുന്ന വ്യക്തികളെ ഓർത്ത് അവരുടെ മാനസിക രോഗങ്ങളെ സുഖപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ തിന്മയുടെ ശക്തികൾ യേശുനാമത്തിൽ ബന്ധിക്കപ്പെടട്ടെ. ഈശോ ജോർദാൻ നദിയുടെ സാന്ത്വല സമതലങ്ങളിൽ നിന്നും വിശ്രാന്തി അരുളുന്ന നിശ്ചലമായ ജലാശയത്തിൽ നിന്നും ആത്മാവ് അവനെ മരുഭൂമിയെ കൊണ്ടുവരുമ്പോൾ he was cool down. നിശബ്ദമായിരുന്ന ആ വിഷയത്തെക്കുറിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥ ഭേദങ്ങളിലെ ഒരു വ്യക്തി കൈവരിക്കുന്ന സുവിശേഷ വിഹിതമായ സംയമനം, അത് ദൈവം കൗണ്ട് ചെയ്യണതാണ്. അഭിഷേകത്തിൻ്റെ അടിസ്ഥാനം അതാണ്. എന്താണ് കാലാവസ്ഥ ഭേദങ്ങളെ ഇപ്പം എല്ലാവരുടെയും പ്രശ്നം അതാണ്. ഇപ്പം കെട്ടിച്ച വീട്ടു പെണ്ണുങ്ങൾ കെട്ടണ മുമ്പ് തന്നെ മനസ്സിൽ തീരുമാനിക്കും, ഞാനൊരു കാരണവശാൽ അവിടെ പൊറുക്കത്തില്ല, വീട്ടിൽ തന്നെ പൊറുക്കത്തുള്ളെന്ന് വിചാരിക്കും. അപ്പം അതുകൊണ്ട് ഒന്നെങ്കിൽ അവൾ എത്രയും വേഗം പ്രഗ്നൻ്റായിട്ട് വയറ് വീർത്ത് തിരിച്ചു വരുകയും, അന്നേരം ആരോടും പറയത്തില്ല, കെട്ടിയാൽ പിന്നെ ഇവള് പോകത്തില്ല. എന്താ കാര്യം? ഇവളെ ഇതിവിടെ താമസിച്ച് അവിടെ മനസ്സ് അങ്ങനെ പാകപ്പെട്ടിരിക്കണതാണ്. പപ്പ മമ്മി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കണം. അവൻ്റെ ജീവിതം കോഞ്ഞട്ടെ, അത് പോയി. എത്ര മനുഷ്യരെ നശിപ്പിച്ചിരിക്കണേ. എന്നിട്ട് പിന്നെ നമ്മളിങ്ങനെ പൗഡർ ഇട്ടൊക്കെ മിടുക്കനൊക്കെ നടന്നിട്ട് കാര്യമില്ലേ? അത് ശരിക്കും പറഞ്ഞാൽ ഇതിന് ഭീരുത്വം അതിൻ്റെ പിന്നിലെല്ലാം വരണതില്ല വിഷയങ്ങളെല്ലാം. ഇതിനെ അതിജീവിക്കുന്നത് അനോയിൻറ്റിങ് കൊണ്ടാണ്. ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹമെന്ന് ഈശോ പറഞ്ഞില്ലേ? അപ്പം നീ കല്യാണം കഴിച്ച് ചെല്ലുമ്പോൾ ആ വീട്ടിൽ ചെല്ലുമ്പോൾ ആ വീട്ടിലുള്ളവർ ചിലപ്പോൾ ആദ്യം ചിലപ്പോൾ ഒന്ന് ടേംസായി പോകാൻ കുറച്ച് സമയമെടുക്കും. കുറച്ച് കഴിയുമ്പോൾ നീ അത് പ്രാർത്ഥനാപൂർവ്വം കാത്തിരിക്കണേ. ഇപ്പം കണ്ട ഈശോ ജോർദാനിൽ നിന്ന് മരുഭൂമിയിലേക്ക് പോകുന്ന ഒരു ശാന്തതയില്ലേ?
അത് നെഞ്ചത്തിടിച്ചും തരുന്നത്, അയ്യോ ഞാൻ എന്താ അവിടെ ചെന്ന് ചെല്ലുമ്പോൾ അവിടെ ചെയ്യുമ്പോൾ ഒരു ഷിഫ്റ്റിങ് വരുന്നുണ്ടല്ലോ. ഈ ജോർദാൻ നദിമുഖത്ത് നിന്ന് മരുഭൂമിയിലേക്ക്, യൂദയൻ മരുഭൂമിയിലേക്ക് പോകുന്നതിൻ്റെ ഒരു ഷിഫ്റ്റിംഗ് ഇല്ലേ? ആ യാത്രയിൽ ഈശോ കാണിക്കുന്ന ശാന്തത എന്ന് പറയണത് എന്താണ്? ഈ ഒരു ശാന്തതയാണ് ഷിഫ്റ്റിങ്ങിന്, ട്രാൻസിഷനിൽ വരേണ്ടത്. ട്രാൻസിഷൻ ജീവിതത്തിൻ്റെ വളർച്ചയുടെ ഒരു ഘടകമാണ് ട്രാൻസിഷൻ. എപ്പോഴും സിറ്റുവേഷൻ പുതിയ അഭിഷേകത്തിന് വേണ്ടി ട്രാൻസിഷൻ സംഭവിച്ചുകൊണ്ടിരിക്കും. പുതിയ അഭിഷേകത്തിന് വേണ്ടി ട്രാൻസിഷൻ സംഭവിച്ചുകൊണ്ടിരിക്കും, ഷിഫ്റ്റിങ് സംഭവിച്ചുകൊണ്ടിരിക്കും. ഈ ഷിഫ്റ്റിങ്ങിന് ചില ആൾക്കാർ ഭയങ്കരമായിട്ട് കയർക്കും, ചിലർക്ക് പ്രതിരോധിക്കാം, കയർക്കാം. ആ കയർക്കും പ്രതിരോധിച്ചുകൊണ്ട് നമ്മൾ സ്റ്റാറ്റസ് കോ കീപ്പ് ചെയ്യാം. പക്ഷെ വളരത്തില്ല, ദൈവത്തിന് ഇടപെടാൻ പറ്റത്തില്ല. ദൈവത്തിന് ഇടപെടാൻ പറ്റത്തില്ലെന്ന് ദൈവത്തിന് അനുഭവം കൊണ്ട് മനസ്സിലായ പിന്നെ ദൈവം ഇടപെടത്തില്ല. അതാണ് ഏറ്റവും വലിയ, എന്താണ് ട്രാജഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് മനുഷ്യന്മാരുടെ ട്രാജഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിന് ഇടപെടാൻ പറ്റാത്ത ഒരു ഉരുപ്പടിയായിട്ട് നീ കൺവേർട്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ദൈവം പിന്നെ നിൻ്റെ കാര്യത്തിൽ ഇടപെടത്തില്ല.
എൻ്റെ പേര് ലിനോ തോമസ്. ഇത് എൻ്റെ ഭാര്യ മേരി ജിൻസി. ഞങ്ങൾ എറണാകുളം ജില്ലയിലെ പള്ളിപ്പുറത്തുള്ള മഞ്ഞുമാതാ ബസിലിക്ക എന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് 22/11/2023. കാരണം ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആയിരുന്നു. ഞാനും എൻ്റെ ഒരു കസിനും കൂടിയും ഏകദേശം 5 വർഷത്തോളമായിട്ട് ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ പല ബിസിനസ്സുകളും മാറി ഞങ്ങൾ ചെയ്തിരുന്നെങ്കിലും അതൊന്നും വർക്കൗട്ട് ആവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവസാനം കസിൻ തന്നെ ചെയ്തിരുന്ന എക്സ്പോർട്ടിംഗ് എന്നുള്ള വർക്ക് ചെയ്തു തുടങ്ങി. അങ്ങനെ അത് 3 വർഷമായിട്ട് ചെയ്തിട്ടും ഞങ്ങൾക്ക് അത് പൂർത്തീകരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ രണ്ടാമതൊരു പ്രാവശ്യം കൂടി പുതുക്കി. പക്ഷേ എൻ്റെ പല കാര്യങ്ങളും നടന്നെങ്കിലും ഈ എക്സ്പോർട്ടിംഗ് എന്നുള്ള കാര്യം മാത്രം എനിക്ക് നടന്നു കിട്ടിയില്ല. ഞാൻ ഇതിൻ്റെ ഒപ്പം വേറെ പല വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് കിട്ടുന്ന ഇൻകം എല്ലാനും ഈ എക്സ്പോർട്ടിങ്ങിൻ്റെ എക്സ്പെൻസിനായിട്ടും എൻ്റെ പേഴ്സണൽ എക്സ്പെൻസിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഫിനാൻഷ്യലി വളരെ ഡൗൺ ആയിരുന്നു ഞങ്ങളുടെ കാര്യങ്ങൾ. അങ്ങനെ ഇരിക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. കുറച്ച് നാളോടും കഴിഞ്ഞപ്പോൾ എൻ്റെ കുടുംബത്തിലേക്ക്, അതായത് ഒരു രോഗപീഠകൾ വന്നു തുടങ്ങി. ഡെയിലി, അതായത് ഒരു മാസത്തിൽ 25 ദിവസത്തോളം ഞങ്ങൾ ആശുപത്രി പോയി വരലായിരുന്നു. ഭാര്യയ്ക്ക് അസുഖം വന്നതിന് ശേഷം കുട്ടിക്ക് അസുഖം വരാം, അങ്ങനെ മാറി മാറി പ്രശ്നങ്ങളായിരുന്നു. അങ്ങനെ ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഫിനാൻഷ്യലി വളരെ പ്രശ്നങ്ങളായി തുടങ്ങി. അതുകൊണ്ട് തന്നെ എനിക്ക് മെൻ്റലിയും വളരെ ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങി. ആ സമയത്ത് എക്സ്പോർട്ടിങ്ങിൻ്റെ പ്രശ്നങ്ങൾ, വേറെ പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ ഞാനും ഈ എൻ്റെ കൂടെയുള്ള കസിനും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ഇതൊക്കെ എനിക്ക് താങ്ങുന്നതിനും അപ്പുറമായിരുന്നു. കാരണം എനിക്ക് മെൻ്റലിയുള്ള പ്രശ്നങ്ങളും ഫിസിക്കലും അസുഖങ്ങളും വന്നു തുടങ്ങി. അപ്പോൾ ഞാനിത് എക്സ്പോർട്ടിങ് നിർത്താമെന്നുള്ള രീതിയിൽ ഞാൻ തീരുമാനമെടുത്തു. അങ്ങനെ തീരുമാനമെടുത്തെങ്കിലും അത് അത്ര എളുപ്പമായിരുന്നില്ല. കാരണം ഞാനിത് നിർത്തണമെന്ന് കസിനോട് പറഞ്ഞപ്പോൾ കസിൻ പറഞ്ഞത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ പെട്ടെന്ന് നിർത്തി നിങ്ങൾക്ക് പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിലായിരുന്നു. അതും ഞങ്ങളുടെ ഇടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കി. അങ്ങനെ ഞാനിവിടെ നിന്ന് ഉടമ്പടി രണ്ടാമത് ഞാൻ പുതുക്കി കഴിഞ്ഞപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചത്, അതായത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇത് ഞങ്ങൾക്ക് നിർത്താൻ പറ്റണമെന്നായിരുന്നു. അതുപോലെ തന്നെ ഒരാഴ്ചക്കുള്ളിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുഴപ്പമില്ലാത്ത രീതിയിൽ ഞങ്ങൾക്കത് നിർത്താനും പറ്റി. എനിക്ക് ചെറിയൊരു തുക അതിൻ്റെ റിട്ടേൺ കിട്ടുകയും ചെയ്തു. പിന്നീടുള്ള എൻ്റെ ആവശ്യം ഞാൻ ഉടമ്പടിയിൽ വെച്ചത് എനിക്കൊരു നല്ലൊരു ജോലി ലഭിക്കുമെന്നതായിരുന്നു. അത് ഞാൻ നോക്കിയിരുന്നത് പുറത്ത് ഏതെങ്കിലും ഒരു ഗൾഫ് കൺട്രിയിലായിരുന്നു. ഈ എൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുറച്ച് പൈസ എനിക്ക് നഷ്ടമാവുകയും ഇത്ര കൊല്ലം എനിക്ക് നഷ്ടമാവുകയും ചെയ്തു. അപ്പോൾ എൻ്റെ കയ്യിൽ ഒന്നുമില്ലാത്തൊരു അവസ്ഥയായി. എനിക്കത് വളരെയേറെ ഒരു ഡിപ്രഷൻ സ്റ്റേജിലോട്ട് എന്നെ ആക്കി. കാരണം വീട്ടിൽ എനിക്ക് ഇരിക്കുമ്പോൾ ഒന്ന് ചിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ ഞാൻ മാതാവിനെ മുറുകെ, അതായത് മാതാവിൻ്റെ കാശുരൂപം കൈ പിടിച്ചാണ് ഞാൻ ഏത് നേരവും നടന്നിരുന്നത്. കാരണം കാശുരൂപം കൈ പിടിക്കുമ്പോൾ എനിക്ക് എൻ്റെ മാതാവിൻ്റെ പ്രൊട്ടക്ഷൻ എനിക്ക് ഫീൽ ചെയ്യുമായിരുന്നു. അതിൻ്റെ ധൈര്യത്തിലാണ് ഞാൻ നടന്നിരുന്നത്. ഞാനപ്പോൾ പ്രാർത്ഥനകൾ കൂട്ടി. ഞാനപ്പോൾ എൻ്റെ ആവശ്യം വെച്ചിരുന്നത് എനിക്ക് ഏതെങ്കിലും ഒരു ഗൾഫ് കൺട്രിയിൽ ജോലി ലഭിക്കണമെന്നായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടും കുറച്ച് ഏജൻസികളോടൊക്കെ എനിക്ക് ഇങ്ങനെ ജോബ് നോക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എല്ലാവരും ഒരു നെഗറ്റീവ് റെസ്പോൺസ് ആയിരുന്നു. കാരണം അവിടെ മുസ്ലിംസിന് പെരുന്നാളായിരുന്നു. സോ അപ്പോൾ ആ ടൈമിൽ അവിടെ ആളുകൾ എടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു സെക്യൂരിറ്റി ജോബ് എന്ന് പറഞ്ഞിട്ട് വന്നപ്പോൾ എന്തെങ്കിലും ആവട്ടെ ആ ജോബിങ് ജോബ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഇൻ്റർവ്യൂവിന് വരെ പോയി കഴിഞ്ഞപ്പോൾ അവിടെ വേറൊരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്തപ്പോൾ ഫ്രണ്ട് പറഞ്ഞത്, ആ ഫ്രണ്ടും നല്ല പഠിപ്പുള്ള ഫ്രണ്ടാണ്, ഒരു വർഷത്തോളമായിട്ട് ഇങ്ങനെ ജോലി നോക്കിയിട്ട് ജോലി കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ഗതിയില്ലാതെയാണ് സെക്യൂരിറ്റി ജോബിൻ്റെ ഇൻ്റർവ്യൂവിന് വന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമായി. ഞാൻ മാതാവിൻ്റെ അടുത്ത് വരികയും ഞാൻ കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി, കൂടുതൽ സാക്ഷ്യങ്ങൾ കൂടുതൽ കാണാൻ തുടങ്ങി. അപ്പോൾ സാക്ഷ്യങ്ങൾ കൂടുതൽ കാണുമ്പോൾ അവരുടെ വിശ്വാസം കണ്ടിട്ട് എനിക്ക് അതിശയം തോന്നിപ്പോയിട്ടുണ്ട്. കാരണം എനിക്ക് അത്രത്തോളം വിശ്വാസമുണ്ടോ എന്നൊന്ന് എനിക്ക് സംശയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം കൂടുതൽ പ്രാർത്ഥിക്കാനും കൂടുതൽ പ്രേക്ഷിത വേലകൾ ചെയ്യാനും കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാനും തീക്ഷ്ണമായി ഞാൻ പ്രവർത്തിച്ചു തുടങ്ങി. അങ്ങനെ അവരുടെ രീതിയിലേക്കൊരു വിശ്വാസം എന്നെ വളർത്തിക്കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് മാതാവിൻ്റെ അടുക്കിലേക്കും ഈശോയിലേക്കും കൂടുതൽ അടുക്കാൻ സാധിച്ചു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിന് വളരെ സമാധാനം കിട്ടി തുടങ്ങി. അങ്ങനെ ഇരിക്കെ പെട്ടെന്ന് എൻ്റെ ആൻറ്റി വിളിച്ച് പറയുകയാണ്, ഇങ്ങനൊരു ആൾ പെരുമ്പാവൂരിലുണ്ട്, നീ പെട്ടെന്ന് തന്നെ ചെല്ലി. പുള്ളി അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്, പുള്ളിക്കൊരു കമ്പനിയുണ്ട്, അപ്പോൾ അവിടെ ഒരു അക്കൗണ്ടൻറ്റിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. ഞാനങ്ങനെ അവിടെ ചെന്നപ്പോൾ തന്നെ അതൊരു ഫ്രണ്ട്ലി ഇൻ്റർവ്യൂ ആയിരുന്നു. പുള്ളി പറഞ്ഞു ഓക്കെയാണ്, എടുക്കാം, ലാസ്റ്റ് ഡിസിഷൻ അവിടെ അതെല്ലാം നോക്കി നടത്തുന്ന ഒരാളുണ്ട്, അയാളുടെ ഡിസിഷനായിരിക്കും, അപ്പോൾ അദ്ദേഹം വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അദ്ദേഹത്തിന് കോള് വെയിറ്റ് ചെയ്തിരുന്നു. കോള് വെയിറ്റ് ചെയ്ത് നിന്നിട്ടാണെങ്കിൽ അദ്ദേഹത്തിന് കോള് വരുന്നില്ല. അപ്പോഴും ഞാൻ ഡെയിലി ബ്രെഡ് കണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഡെയിലി ബ്രെഡ് കണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. 8 മണി സമയത്താണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ആ സമയത്ത് ഞാൻ കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് ആ കോള് വരണേന്ന്. അപ്പോൾ 8 മണിക്ക് ഞാനിവിടെ പ്രാർത്ഥിക്കുമ്പോൾ അബുദാബിയിൽ അത് ഏകദേശം 6:30 സമയമായിട്ടുള്ളൂ. ആ സമയത്ത് എനിക്കിവിടെ ഇൻ്റർവ്യൂ കോള് വന്നു. അദ്ദേഹം പറഞ്ഞു ഓക്കെ ആണ്, ഇനി വിസയും ടിക്കറ്റും അഴിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ വിസയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. അങ്ങനെ വിസ കാത്തിരുന്നു. ഞാൻ ഒരു കുറേ 4-5 ദിവസത്തേക്കുള്ളിൽ വിസ വരുമെന്ന് പറഞ്ഞു. എന്നാൽ 1.5 ആഴ്ചയായിട്ട് എനിക്ക് വിസ വന്നിട്ടുണ്ടായില്ല. അങ്ങനെ ഞാൻ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമ്പോൾ എനിക്ക് പെട്ടെന്നൊരു സുഗന്ധാഭിഷേകം ഫീൽ ചെയ്തു. അപ്പോൾ അതെൻ്റെ ഒരു തോന്നലായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എനിക്ക് വീണ്ടും അത് കണ്ടിന്യൂസ്ലി വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ, മാതാവിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ എന്തെനിക്ക് വിസ വരുത്തണേ എന്ന് പറഞ്ഞു. അത് പറഞ്ഞ പോലെ തന്നെ 10 മണിയായപ്പോൾ എനിക്ക് വിസ ലഭിച്ചു. അതിനുശേഷം 2 ദിവസത്തിന് ശേഷം, അതായത് ഇന്നലെ ചൊവ്വാഴ്ച എനിക്ക് ടിക്കറ്റും കിട്ടി. അത് ടിക്കറ്റാണെങ്കിൽ അടുത്ത മാസം ഫസ്റ്റ് വീക്കിലാണ്. അത് സമയം വന്നിരിക്കുന്നത് മാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ട സമയമായി 2:30 എന്നുള്ള സമയത്താണ് എനിക്ക് ഫ്ലൈറ്റിൻ്റെ സമയം വന്നിരിക്കുന്നത്. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ മകളുടെ കാര്യമാണ്. എൻ്റെ മകൾ 3 വർഷമായിട്ട് ഒരു അലർജി ചുമയുണ്ടായിരുന്നു. അതായത് മകൾക്കൊരു 2 വയസ്സുള്ളപ്പോൾ ഒരു പനി, കടുത്ത പനി വന്നു. ഒരാഴ്ചയുള്ള ഒരു പനി വന്നിട്ട് അത് പിന്നീട് ചുമയിലോട്ട് മാറി. അത് പിന്നീട് ഞങ്ങൾ പല പ്രമുഖ ആശുപത്രികളിൽ പോയെങ്കിലും അത് മാറുന്നുണ്ടായില്ല. കുട്ടിക്ക് ഇൻഹേലർ വരെയും കൊടുത്തു. ഡെയിലി 2 നേരം ഇൻഹേൽ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ കുട്ടിക്ക് ഞങ്ങൾ ഹോമിയോ ട്രൈ ചെയ്തു. അപ്പോൾ ഹോമിയോൻ്റെ കാര്യങ്ങൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഫ്രൂട്ട്സ് കഴിക്കാൻ പാടില്ല, തണുപ്പുള്ള കഴിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അത് കുട്ടിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം കുട്ടിക്ക്, എൻ്റെ മൂത്ത മകൾക്ക് ഫ്രൂട്ട്സ് വളരെയധികം ഇഷ്ടമായിരുന്നു. സ്കൂളിൽ പോകുമ്പോഴൊക്കെ കുട്ടികൾ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവരുമ്പോൾ കുട്ടിക്ക് സങ്കടത്തോടെ പറയാറുണ്ട്, ഫ്രൂട്ട്സ് എന്താ എനിക്ക് തരാത്തതെന്ന്. ഞങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി. കാരണം കുട്ടിക്ക് ഫ്രൂട്ട്സോ തണുത്തതോ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം കുട്ടിക്ക് തൈലം തേച്ച് പ്രാർത്ഥിക്കുകയും ചുമകൾ വരുമ്പോൾ ഞങ്ങൾ മാതാവിൻ്റെ തേൻ കൊടുക്കുകയും ചെയ്യുമായിരുന്നു. കുട്ടിക്ക് ഏകദേശം 2 ആഴ്ച കൂടുമ്പോൾ പനിയും ഇതുപോലെ ചുമയും വരികയായിരുന്നു. ഞങ്ങളപ്പോൾ ആശുപത്രി കൊണ്ടുപോകും, ഇങ്ങനെ ഇത് തന്നെ റിപ്പീറ്റായിരുന്നു. അങ്ങനെയുള്ള കുട്ടിക്ക് മാതാവിന് തൈലവും തേനും കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഒരു മാസമായിട്ട് ഈ ചുമയില്ല. കുട്ടി ഇപ്പോൾ ഫ്രൂട്ട്സും അതുപോലെ തന്നെ ഐസ്ക്രീംസൊക്കെ ഇപ്പോൾ കഴിക്കുന്നുണ്ട്. യാതൊരുവിധ ഒരു കുഴപ്പവുമില്ല കുട്ടിക്ക്. പിന്നെ ഞാൻ ടിക്കറ്റ് വന്നതിന് ശേഷം മാത്രമേ ടിക്കറ്റ് വന്നതിന് ശേഷം ഞാൻ വീട്ടിൽ പോലും പറയുന്നതിന് മുമ്പ് മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ പറയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടിക്കറ്റ് ഇന്നലെ വന്നു. ഞാൻ ഇന്ന് ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറയുകയാണ്. ഇനി എൻ്റെ ഭാര്യ പറയും.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തിയതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2022 ഫെബ്രുവരി 2-നാണ്. ഞാനിപ്പോൾ അഞ്ചാമത്തെ പുതുക്കലിലാണ് നിൽക്കുന്നത്. എനിക്കെൻ്റെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ഡെലിവറിക്ക് ശേഷം എനിക്ക് കൺസ്യൂമായി ആ ഒരു നെക്സ്റ്റ് വീക്കിൽ തന്നെ എനിക്കൊരു ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു.
ആ ബാക്ക് പെയിൻ എനിക്ക് ഫസ്റ്റ് ഡെലിവറിയുടെ ടൈമിലും ഇതൊരു പെയിൻ ഉണ്ടായതുകൊണ്ട് ഡോക്ടർ പറഞ്ഞത്, നേരത്തെ ഞാനൊരു വീഴ്ച വീണായിരുന്നു, ആ വീഴ്ചയുടെ ഭാഗമായിട്ടായിരിക്കും പെയിൻ. അത് ഡെലിവറിയുടെ സമയത്തും പ്രഗ്നൻസിയുടെ സമയത്തും അത് കാണിക്കും, അത് കുഴപ്പമില്ല, അത് കഴിയുമ്പോൾ അത് മാറിക്കോളും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതാണെന്നുള്ള രീതിയിലാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. അത് കഴിഞ്ഞ് ഡെലിവറിക്ക് ശേഷം, അത് ഡെലിവറി ആയ അന്ന് മുതൽ പിന്നെ എനിക്ക് ബെഡ് മേന്ന് എഴുന്നേക്കാൻ ഒരാളുടെ ഹെൽപ്പ് വേണമായിരുന്നു. നേരെ കിടക്കാൻ എനിക്ക് പറ്റില്ല, എൻ്റെ കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ചരിഞ്ഞ് മാത്രമേ കിടക്കുകയുള്ളൂ. ചരിഞ്ഞ് കിടന്ന് എഴുന്നേൽക്കുമ്പോൾ കണ്ണീന്ന് ഇങ്ങനെ കണ്ണുനീര് വരും, അത്രയും പെയിനാണ് സഹിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഡിസ്കിന് അകൽച്ചയുണ്ട്, ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് കുഞ്ഞ് ഉള്ളതുകൊണ്ട്. പിന്നെ എൻ്റെ നടപ്പിനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ചരിഞ്ഞാണ് നടന്നിരുന്നത്. കാല് നേരെ വെച്ച് നടക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പെയിനായിരുന്നു. കിടക്കാനും ഇരിക്കാനും അധികം നേരം ഇരിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ ഞാൻ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ആയുർവേദമാണ് ആദ്യം ചെയ്തത്. ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടും എനിക്കൊരു ഫലം ഉണ്ടായില്ല. അത് കഴിഞ്ഞ് ഞാൻ ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ അമ്മയാണ് പറഞ്ഞത്, മാതാ നീ ഉടമ്പടി നേരത്തെ എടുത്തതല്ലേ, മാതാവിൻ്റെ തൈലം തേച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ മാതാവിൻ്റെ തൈലവും ഉപ്പും എല്ലാ ദിവസവും എൻ്റെ അമ്മ എൻ്റെ മൂട്ടൽ മുതൽ കാലിൻ്റെ അറ്റം വരെ, അങ്ങനെയായിരുന്നു എനിക്ക് പെയിൻ. അങ്ങനെ തേച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പെട്ടെന്ന് തന്നെ, അതായത് ഞാൻ അറിയാണ്ട് തന്നെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ എൻ്റെ ആ രോഗം പൂർണ്ണമായി സുഖപ്പെട്ടു. ഇപ്പം എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ ഇല്ല. എനിക്ക് നേരെ കിടക്കാം, ഇരിക്കാം, കുഞ്ഞിനെ എടുക്കാം, ഒരു ബുദ്ധിമുട്ടില്ല. മാതാവ് എനിക്ക് പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. അമ്മ മാതാവിന് ഈശോയ്ക്ക് നന്ദി പറയുന്നു. രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം, എനിക്ക് ഇതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ഡെലിവറിക്ക് ശേഷം പ്രഗ്നൻസി ടൈമിൽ തന്നെ എനിക്കൊരു കോൺസ്റ്റിപ്പേഷൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറിനോട് കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞത് പ്രഗ്നൻസിയുടെ ആയിരിക്കും, ഹോർമോൺ ചേഞ്ചസ്, മെഡിസിൻ അതിൻ്റെയൊക്കെ ആയിരിക്കും എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഡെലിവറിക്ക് ശേഷം ഇത് കുറച്ചും കൂടി ബുദ്ധിമുട്ടായി മാറി, ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പം പാരൻസിനോട് പറഞ്ഞപ്പോൾ അമ്മമാർ പറഞ്ഞത് ഇത് പ്രഗ്നൻസിയുടെ ടൈമിൽ പൈൽസ് വരാൻ ചാൻസ് ഉണ്ട്, പൈൽസ് ആയിരിക്കുമെന്ന് പറഞ്ഞു. ആദ്യം ബ്ലീഡിങ്ങേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് എനിക്ക് പെയിനായി തുടങ്ങി. പെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത അത്രയും പെയിനായി. അങ്ങനെ നവംബർ 14-ാം തീയതി പെയിൻ സഹിക്കാൻ പറ്റാണ്ട് എനിക്ക് ബെഡിൽ കിടക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, നടക്കാൻ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, അത്രയും ഭയാനകമായ പെയിനായിരുന്നു. അങ്ങനെ പെയിൻ കൂടിക്കഴിഞ്ഞ് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇത് പൈൽസ് അല്ല, ഫിഷറാണ്. ഫിഷർ അത് വലിയൊരു വൂണ്ടായി, നിങ്ങൾ നോക്കാണ്ട് അത് വലിയ വൂണ്ടായി, അത് ഉള്ളിലേക്കും പുറത്തേക്കും ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്, ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, സർജറി മാത്രമേ സൊല്യൂഷൻ ഉള്ളെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് സർജറി ചെയ്യാനായിട്ടുള്ള ടെൻഷനായിരുന്നു. സർജറി കൊണ്ട് ഫുൾ സക്സസ് റേറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇല്ല, 90% പോലും അവർ പറയണില്ല. അപ്പം അങ്ങനെ കഴിഞ്ഞപ്പോൾ നമ്മൾ ആയുർവേദം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടും അതിനകത്തോണ്ട് കുറവുണ്ടാവാണ്ട് ഹോമിയോ ട്രീറ്റ്മെൻറ്റ് എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ കേരളത്തിൽ തന്നെ, എറണാകുളം ജില്ലയിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുത്തു. ഡോക്ടർ പറഞ്ഞു ഇത് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മാറില്ല, നമുക്ക് സർജറി വേണം. ഇതുപോലെ തന്നെ നമ്മൾ ഒരു ദിവസം പെയിൻ കൂടിക്കഴിഞ്ഞിട്ട് ഒരു ദിവസം തന്നെ 3 പെയിൻ കില്ലറിൻ്റെ ഇഞ്ചക്ഷൻ വരെ ചെയ്തു. എന്ത് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഈ പെയിന് റിലീഫില്ല. അങ്ങനെ എന്തായും സർജറി ചെയ്യാന്നുള്ള തീരുമാനത്തിലെത്തി. സർജറി ചെയ്യാനുള്ള ഡേറ്റും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഫിക്സ് ചെയ്ത് നമ്മൾ പോന്നു കഴിഞ്ഞപ്പോൾ ഇതുപോലെ തന്നെ കേരളത്തിൽ തന്നെ ഇതിൻ്റെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാന്നുള്ള കാര്യം തീരുമാനിച്ചു. അങ്ങനെ ആ ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്തു. ഡോക്ടർ പറഞ്ഞു 4 ഇഞ്ചക്ഷൻ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കണം, നാലാമത്തെ ഇഞ്ചക്ഷനോട് കൂടി ഇത് നമുക്ക് മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ 4 ഇഞ്ചക്ഷൻ എടുത്തു. ഫെബ്രുവരി വരെ നമ്മൾ ഡിസംബർ ലാസ്റ്റ് വീക്ക് വരെ 4 ഇഞ്ചക്ഷൻ എടുത്തു. നാലാമത്തെ ഇഞ്ചക്ഷനോട് കൂടെ ഡോക്ടർ പറഞ്ഞു ഇതെൻ്റെ കയ്യിൽ നിൽക്കണ കാര്യമല്ല, ഇതെന്തായാലും മാറില്ല, സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആകെ നമ്മൾ ഡൗൺ ആയി. അപ്പോഴാണ് മാതാവിൻ്റെ തൈലം യൂസ് ചെയ്ത് പ്രാർത്ഥിക്കുക. ഞാൻ ആദ്യം മെഡിസിനാണ് ഡിപ്പെൻഡ് ചെയ്തത്. പിന്നെ ഞാൻ മാതാവിൻ്റെ തൈലം യൂസ് ചെയ്ത് പ്രാർത്ഥിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ മാതാവിൻ്റെ തൈലം യൂസ് ചെയ്ത് പ്രാർത്ഥിച്ചെങ്കിലും എൻ്റെ വിശ്വാസം അത്രയും ഉണ്ടായിരുന്നില്ല. ഞാൻ അത് കഴിഞ്ഞൊരു ഫെബ്രുവരി ആയി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ രോഗം പൂർണ്ണമായി മാറി. അപ്പോഴും ഞാൻ വിശ്വസിച്ചിരുന്നത് ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റ് നാലാമത്തെ ഇഞ്ചക്ഷനോട് കൂടി എനിക്കത് ഹീലായി പോന്നു, അങ്ങനെ ഞാൻ വിശ്വസിച്ചത്. മെഡിസിൻ കൊണ്ട് മാറി എന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. പക്ഷേ യാദൃശ്ചികമായിട്ട് ഒരു മാർച്ച് സെക്കൻഡ് വീക്കോടുകൂടെ ഈ പെയിൻ എനിക്ക് രണ്ടാമത് വന്നു. രണ്ടാമത് വന്നൊരു ഈ ഒരു 3-4 മാസം കൊണ്ടും വന്ന ആ ഒരു ഭയാനകമായ പെയിനും അത്ര വലിയ വൂണ്ടും സെയിം മാർച്ച് സെക്കൻഡ് വീക്കിൽ ഇതുപോലെ തന്നെ വലിയൊരു വൂണ്ടായി, പെയിൻ സഹിക്കാൻ പറ്റാണ്ടായി. ആ ഒരു രാത്രി കൊണ്ട് ഒരുപാട് ബ്ലീഡ് ചെയ്തു. ഞാനപ്പോൾ ആകെ ടെൻഷനായി. ഞാനിത് പറയുമ്പോൾ തന്നെ എൻ്റെ വീട്ടിലെല്ലാവർക്കും ടെൻഷനാണ്. ഇപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞ പോലെ ഞാനിപ്പോൾ മാസത്തിൽ 25 ദിവസം ഹോസ്പിറ്റലിലാണ് ഈ പെയിൻ സഹിക്കാൻ പറ്റാണ്ട്, ഒരുപാട് പെയിൻ കില്ലറും കഴിച്ചു. അപ്പോൾ ഇത് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ടെൻഷനാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് രക്ഷയില്ല, ഡോക്ടേഴ്സിനെ കൊണ്ടും മെഡിസിനെ കൊണ്ടും ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല, ഇനി എനിക്ക് എൻ്റെ മാതാവ് മാത്രമേ ഉള്ളൂ, മാതാവിനെ എന്നെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ മാതാവിൻ്റെ തൈലം തേച്ചിട്ട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അന്ന് രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. വെളുപ്പിന് 1:30 വരെ മാതാവിനോട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. മാതാവ് ഇങ്ങനെ അങ്ങനെ ഒരു വേദന എനിക്ക് അനുഭവിക്കാൻ ഇനി പറ്റില്ല, എൻ്റെ വീട്ടുകാർക്ക് ഞാനൊരു ബാധ്യതയാവും. 1:30 വരെ ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ തൈലം പറ്റി. ഞാൻ ആരെയും കാണൂല, ഒരു ഡോക്ടറെയും കൺസൾട്ട് ചെയ്യില്ല, മാതാവിന് മാത്രമേ എന്നെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ എൻ്റെ 3-4 മാസം കൊണ്ട് അത് മാതാവ് മാറ്റിയതാണ്. ലാസ്റ്റ് വീക്കിലും ഞാൻ മാതാവിൻ്റെ തൈലം പറ്റിയിട്ടാണ് മാറ്റിയത്. പക്ഷേ ഇത് മനസ്സിലാക്കാൻ വൈകിപ്പോയി. അങ്ങനെ മാറി എൻ്റെ അസുഖം 3-4 മാസം കൊണ്ട് മാറാണ്ടിരുന്ന ആ വൂണ്ട് ഒരു ദിവസം രാത്രി, പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. അത് മാതാവിൻ്റെ അത്ര വലിയ അതിശയമാണ്. ഒരു ദിവസം രാത്രി കൊണ്ട് എൻ്റെ വൂണ്ട് പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. ആ തൈലം യൂസ് ചെയ്ത് മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ അനുജൻ 2 വർഷമായി കാനഡയിലാണ്. അവൻ ചെന്നപ്പോൾ കിട്ടിയ ഒരു പാർട്ട് ടൈം ജോബ് അത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അവന് ഉറങ്ങാൻ പോലും സമയം ഉണ്ടായില്ല. അതുപോലെ തന്നെ ആ കടയുടെ ഓണർ അവനോട് പെരുമാറ്റത്തിലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവന് വെളുപ്പിന് 3 മണി വരെ വർക്ക് ചെയ്യണമായിരുന്നു. അത് കഴിഞ്ഞ് 2 മണിക്കൂർ ട്രാവലിങ് കഴിഞ്ഞ് 2 മണിക്കൂറേ ഉറങ്ങാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഈ വർക്കിൻ്റെ പ്രഷറും സ്ട്രെസ്സും കാരണം ഉറക്കമില്ലായ്മയും കാരണം അവന് ഹൈ BP ആയി. അവന് 23 വയസ്സേ ഉള്ളൂ. അപ്പോൾ BP ഇങ്ങനെ താഴെ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഉറങ്ങണം, നിങ്ങളുടെ സ്ട്രെസ് ഇല്ലാണ്ടാക്കണം, എന്നാലും ഈ രോഗം മാറുള്ളൂ, അല്ലാണ്ട് മെഡിസിൻ എടുക്കേണ്ടി വരും. അങ്ങനെ അവൻ പറഞ്ഞു എന്നോട്, ചേച്ചി പോയിട്ട് മാതാവിനോട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം അവന് 3 സ്ഥലത്തുനിന്ന് അവന് ഓൾറെഡി ഇൻ്റർവ്യൂവിനും ഒരുപാട് സ്ഥലങ്ങളിൽ ആപ്ലിക്കേഷൻ കൊടുത്തെങ്കിലും ഒരു ഇൻ്റർവ്യൂവിന് പോലും അവനെ വിളിച്ചിരുന്നില്ല. പിറ്റേ ദിവസം ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം മാതാവ് അവന് 3 ഇൻ്റർവ്യൂ നൽകി അനുഗ്രഹിച്ചു. അത് 3 അവൻ പാസ്സാകുകയും അവനൊരു നല്ല ജോലി നൽകി മാതാവ് അനുഗ്രഹിക്കുകയും ചെയ്തു. ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും അമ്മ മാതാവ് നൽകിയതിന് നന്ദി പറയുന്നു. അനിയൻ ഇതുപോലെ തന്നെ മാതാവിനോട് ഉടമ്പടി എടുത്തിട്ടാണ് IELTS പാസ്സായതും കാനഡയ്ക്ക് പോയതും. ഇപ്പോഴും ഉടമ്പടിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാറുണ്ട്. കാരുണ്യപ്രവർത്തികളായി ഞങ്ങൾ ചെയ്യുന്നത് അധികം സാമ്പത്തികമായിട്ട് മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്. രോഗികളായി കിടക്കുന്ന ആളുകളെ വിസിറ്റ് ചെയ്യാറുണ്ട്. അതുകൂടാണ്ട് ഓൾഡ് ഏജ് ഹോമിൽ ചെല്ലുകയും അവിടുത്തെ അമ്മമാരുടെ ഒപ്പം സമയം സ്പെൻഡ് ചെയ്യുകയും അവർക്ക് വേണ്ടി ചായ കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്യുകയും ചെയ്യാറുണ്ട്. പിന്നെ ആര് നമ്മളോട് സഹായം ചോദിച്ചാലും നമ്മളെ കൊണ്ടാവുന്ന വിധം അവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. ആത്മീയ ജീവിതത്തിലെ വളർച്ച എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അമ്മ പണ്ട് മുതലേ രാവിലെ എഴുന്നേറ്റ് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കും. എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ വേണ്ടി ട്രൈ ചെയ്യും. അപ്പോൾ ഇത് കാണുമ്പോൾ ഞാൻ വിചാരിക്കുന്നു എങ്ങനെയാണ് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റണത്, എങ്ങനെയാണ് ഇങ്ങനെ പള്ളിയിൽ പോകാൻ പറ്റണമെന്ന് ചിന്തിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ശരിക്കും മാതാവിനോട് പ്രാർത്ഥിച്ച്, മാതാവ് ശരിക്കും ഞങ്ങളെ ഒരുക്കുകയായിരുന്നു. മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മാതാവിനോട് എപ്പോഴും, അതായത് ഫ്രീ ടൈം കിട്ടുമ്പോൾ എപ്പോഴും കൊന്ത ചെല്ലണം എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. കൊന്ത ചെല്ലണം, മാതാവിനോട് പ്രാർത്ഥിക്കണം. ഞങ്ങൾ കാറിൽ കയറിയ ഉടനെ തന്നെ ഞങ്ങൾ രണ്ടുപേരും ആയിരിക്കുമ്പോൾ എവിടെയാണോ പോണത് ആ പോകുന്ന വഴിക്ക് ആദ്യം ഞങ്ങൾ കൊന്ത ചെല്ലാനാണ് ശ്രമിക്കുന്നത്. കൊന്ത ചൊല്ലിയിട്ടേ ഞങ്ങൾ ബാക്കി സംസാരിക്കാറുള്ളൂ. മാതാവിൻ്റെ കൊന്ത ചൊല്ലും ആദ്യം തന്നെ. പിന്നെ ഫ്രീ ടൈം കിട്ടുമ്പോൾ എല്ലാം കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കും. പിന്നെ അരമണിക്കൂർ ബൈബിൾ വായിക്കും. എല്ലാ ദിവസവും മുടങ്ങാണ്ട് ഞങ്ങൾ പള്ളിയിൽ പോകാറുണ്ട്. പിന്നെ ഞങ്ങൾ അതായത് ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുകയായാലും ശരി മാതാവിൻ്റെ സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കും. ഒരു ദിവസം ഒരു 6 സാക്ഷ്യമെങ്കിലും മിനിമം കണ്ടിരിക്കും. സാക്ഷ്യം കാണാതെ ഒരു ഹരം പോലെയാണ്. ഒരു സാക്ഷ്യം കണ്ടു കഴിയുമ്പോൾ അടുത്ത സാക്ഷ്യം പ്ലേ ചെയ്യണം. ഇങ്ങനെ എപ്പോഴെപ്പോഴും സാക്ഷ്യം കാണാനുള്ളൊരു ദൈവികമായ അനുഭവം കിട്ടി തുടങ്ങി. ഇതൊക്കെയാണ് ഞങ്ങളുടെ ആത്മീയമായ ഉയർച്ച. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പത്രം ഞങ്ങൾ കൊടുക്കാറുണ്ട്. ഓട്ടോ സ്റ്റാൻഡ്, ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ ഓൾഡ് ഏജ് ഹോം, ഇങ്ങനെയൊക്കെ വിസിറ്റ് ചെയ്ത് ഞങ്ങൾ പത്രം കൊടുക്കാറുണ്ട്. പിന്നെ പറ്റാവുന്ന സമയത്തെല്ലാം മാതാവിനെ പറ്റി സംസാരിക്കാൻ അത് ഭയങ്കര ഇഷ്ടമാണ്. മാതാവിനെ പറ്റി മറ്റുള്ളവരോട് പറയാനും മാതാവിനെ പറ്റി ഒരാൾ നല്ലത് പറയുമ്പോൾ അത് കേൾക്കുമ്പോഴും നമ്മുടെ വീട്ടിലൊരാളെ പറ്റി പറയണ പോലെ അത്രയും സന്തോഷമുണ്ട്.
അത്രയും കാര്യങ്ങളൊക്കെയാണ് വരുന്ന മാറ്റങ്ങൾ. മാതാവിനും ഈശോപ്പയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു.
കൂടാതെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. കാരണം എനിക്ക് ജോലിയില്ലാതെ നടക്കുന്ന ആരാണെങ്കിലും, യങ്സ്റ്റേഴ്സായിട്ടുള്ള ആരാണെങ്കിലും നിങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുക്കുക, പ്രാർത്ഥിക്കുക. കാരണം എൻ്റെ അനുഭവം വെച്ചാണ് ഞാൻ ഒരു പക്ഷേ നേരത്തെ എൻ്റെ മാതാവിനെ കണ്ടുമുട്ടിയിരുന്നില്ല, എനിക്കിങ്ങനൊരു അവസ്ഥ വരില്ലായിരുന്നു. ഇവിടെ വന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. അതിലുപരി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സമാധാനവും അമ്മയുടെ പ്രൊട്ടക്ഷനും ഉണ്ട്. ഞങ്ങളിപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഞങ്ങൾ എവിടെ പോകുമ്പോഴും മാതാവിൻ്റെ അനുഗ്രഹവും ആ സ്നേഹവും ഞങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ആ കാര്യങ്ങളെല്ലാം മാതാവ് ഒക്കെ ആക്കി തരുന്നു. ഏത് വഴി പോകുമ്പോഴും ആ വഴിയെല്ലാം നമുക്ക് ശരിയാക്കി തരുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ ഇവിടേക്ക് വരിക, പ്രാർത്ഥിക്കുക, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടക്കും. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ വിസയും ടിക്കറ്റും എനിക്ക് പൂർണ്ണമായിട്ടും ഒരു കോസ്റ്റ് പോലും ആയില്ല. കാരണം എൻ്റെ കയ്യിൽ പൈസ ക്യാഷിന് വളരെ ടൈറ്റായിരുന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ എന്നെ അനുഗ്രഹിക്കണം, എങ്ങനെയെങ്കിലും ഒരുപാട് കോസ്റ്റ് ആവാത്ത രീതിയിൽ എനിക്ക് പോകാൻ പറ്റണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ടിക്കറ്റിനും വിസക്കും യാതൊരുവിധ കോസ്റ്റുമായിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ വർക്ക് ചെയ്യാൻ പോണ കമ്പനി രണ്ട് ഓണേഴ്സും നല്ല മനുഷ്യന്മാരാണ്. എനിക്ക് അവരുടെ ടോക്കൊക്കെ നല്ല ഇതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ആത്മീയ ജീവിതത്തിൽ ഞാൻ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു. ഞാൻ ഇതുവരെ കുർബാന ഞാൻ മുടക്കിയിട്ടില്ല. ഞാൻ ഡെയിലി കുർബാനയ്ക്ക് പോകും, രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. കൂടുതൽ അത് എവിടെ ചെന്നാലും ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ മാതാവിനെ കുറിച്ച് ഞാൻ പറഞ്ഞു കൊടുക്കും, ഉടമ്പടി എടുപ്പിക്കാൻ ശ്രമിക്കും. അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഞാനൊരു 3 പേര് ഞാൻ പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്ന് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഉടമ്പടി എടുക്കുക. മാതാവിൻ്റെ സ്നേഹവും ഈ പരിലാളയമെല്ലാം നിങ്ങൾ എല്ലാവരും അനുഭവിച്ചറിയുക.
പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 10-ാം തിരുവചനം അരുളി ചെയ്യുന്നു: തൻ്റെ നിത്യമഹത്വത്തിലേക്ക് ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. ലിനോ തോമസും വൈഫ് മേരി ജിൻസിയും രണ്ടുപേരും ഉടമ്പടിയിൽ ജീവിക്കുന്നു. തങ്ങൾക്ക് ഉടമ്പടി എന്ത് ജീവിതം തങ്ങൾക്ക് നൽകി, ചിട്ടയായ സ്ഥായിയായ ദൈവസ്നേഹത്തോടു കൂടിയ ഒരു ജീവിതം. ഇന്ന് ഇവിടെ നിൽക്കുവാനായിട്ട് കൃപ ലഭിച്ചത് തങ്ങളിൽ വന്ന ഈ മാറ്റം കൊണ്ട് മാത്രമാണ്. ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ബിസിനസ് അത് നിർത്തുന്നതിന് വേണ്ടി, അതായത് ബിസിനസ്സിൽ ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. എക്സ്പോർട്ടിംഗ് ബിസിനസ് 3 വർഷമായിട്ട് ചെയ്യുന്നത്, അതിൽ ഒത്തിരിയേറെ തകർച്ചകൾ നേരിട്ട് എനിക്കൊന്ന് ചിരിക്കാൻ പോലും പറ്റില്ലായിരുന്നു എന്നാണ് ലിനോ പറയുക. അത്രയേറെ ഒരു ഡിപ്രസീവ് മൂഡിലൂടെ കടന്നു പോകുന്നു. ആരും തന്നെ മനസ്സിലാക്കാനോ തനിക്ക് ആരെയും ഉൾക്കൊള്ളാനോ പറ്റാത്ത അവസ്ഥയിൽ.
നമ്മെ ഉൾക്കൊള്ളുന്ന, നമ്മെ മനസ്സിലാക്കുന്ന സ്വർഗത്തിൻ്റെ അമ്മ. ഈ അമ്മ റിപ്പോർട്ട് ചെയ്താൽ ആ ഫയലെല്ലാം ഗ്രീൻ സിഗ്നേച്ചർ ആകുകയാണ്. അത് ഈശോയുടെ കയ്യൊപ്പ് ഉള്ള ഫയലായിട്ട് പിന്നെ മാറുന്നു. അതാണ് പിന്നീട് ഈ അൾത്താരയിലെ സാക്ഷ്യത്തിന് നമ്മെ കയറ്റി നിർത്തുന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് ആ ബിസിനസ് നിർത്തുവാനായിട്ട്, സമാധാനപരമായിട്ട് അത് നിർത്തുവാൻ സാധിച്ചതും, അതുപോലെ തന്നെ ഒരു മാസത്തിനുള്ളിൽ എബ്രോഡിൽ ജോബ് ലഭിക്കുന്നു. ഇവിടെ വൈഫാണെങ്കിൽ ആ മകളുടെ രോഗസൗഖ്യം എത്രമാത്രം ആ മകൾ ക്ലേശിച്ചിരുന്നു. ഒരു മാസത്തിൽ 25 ദിവസവും ഹോസ്പിറ്റലിൽ എന്നുള്ള രീതിയിൽ കഴിഞ്ഞിരുന്ന മകളും അതുപോലെ ഈ വൈഫും, ഇവർ രണ്ടുപേരുടെയും രോഗസൗഖ്യ അനുഭവങ്ങൾ, ഇതൊക്കെ ഈ കുടുംബത്തിന് ലഭിച്ച ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളാണ്, കൃപയാണ്. എങ്കിൽ ഒരിക്കലും നശിച്ചു പോകാത്തത് ഇന്ന് തങ്ങൾക്ക് ലഭിച്ചു. അതാണ് കൂദാശ ജീവിതം, സ്ഥിരമായ കൂദാശ ജീവിതം. അതുപോലെ ബോധ്യങ്ങൾ, മറ്റുള്ളവരെ കൂടി കരുതുന്ന ദൈവസ്നേഹം, ഈ ബോധ്യങ്ങളുള്ള വ്യക്തികൾ ഇതിവരുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും മാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ മകൻ ഇവിടെ പറയുക, നിങ്ങളാരും വിഷമിക്കേണ്ട, ഇവിടെ അമ്മയുണ്ട്, അമ്മയുടെ അടുത്തേക്ക് വന്നാൽ എനിക്കിത് ലഭിച്ചത് നിങ്ങൾക്കും ഇത് തന്നെ ലഭിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ഉടമ്പടി നിത്യത ലക്ഷ്യമാക്കിയിട്ടുള്ള ഒരു സ്ഥായിയായ ജീവിതമാണത്. അതിലൂടെ കിട്ടുന്ന ഭൗതിക നേട്ടങ്ങളുണ്ട്, അതിനേക്കാൾ ഉപരി ദൈവത്തോടൊത്തുള്ള ഒരു ജീവിതം, അതിന്ന് തങ്ങളുടെ യാത്രയിലായാലും എവിടെയായാലും തങ്ങൾക്കത് കൂട്ടിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുക, നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. അതാണ് ഇന്ന് ഈ കുടുംബം ഇവിടെ പങ്കുവയ്ക്കുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.